രാജ്യസഭയിൽ ബഹളമാണ് ജഗ്ദീപ് ധൻഖറിനെതിരായ പ്രതിഷേധം ആണ് ജഗ്ദീപ് ധൻഖറിനെ നീക്കണം എന്നുള്ള ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നത് പ്രതിപക്ഷവും രാജ്യസഭാ ഉപാധ്യക്ഷനും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് നടക്കുന്നത് ഭരണഘടനാ ചർച്ച പന്ത്രണ്ട് മണിക്ക് നടക്കാനിരിക്കെയാണ് പ്രതിഷേധം തുടരുന്നത് താൻ കർഷകൻ്റെ മകനാണെന്നും രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യുചിക്കാൻ തയ്യാറാണ് എന്നുമാണ് ധൻഖർ പറഞ്ഞത് പ്രതിപക്ഷം തനിക്കെതിരെ പ്രചാരണം നടത്തുകയാണെന്ന് ധൻഖർ പ്രതികരിക്കുന്നു സഭാ നടപടി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്ത സർക്കാരാണെന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ മറുപടി നൽകുന്നു താനും കർഷകന്റെ മകനാണെന്ന് ഖർഗെ ഓർമ്മിപ്പിക്കുകയാണ് As indicated by the Constitution, it's a campaign not against me, it's a campaign against the to which I belong. I will stand by my oath. I appeal to you, Leader of the Opposition, Honourable I appeal to you, in the name of Constitution, for a with an open mind. Have dialogue with me in my chamber. of the House is also requested. If you come to my chamber, we will work in togetherness. We will try to break the lockdown. We will try to live up to the highest standards which this august House is expected to show to the entire country. Mind, accept my prayer. See me in my chamber today. Same request I make him to the leader of the house also. I'll discuss with two of you. I'll try to navigate things so that we are able to work as a house as members of this august house. I would

The house is telling to meet at 11 on Monday, the 16th of December, 2024. Finally, I appeal to the leader of the opposition to spare time to sit with today in my chamber at 12.15. 12 12.15. 12 Thank you. <laughs> തന്നെ അപമാനിച്ച രാജ്യസഭാ ഉപാധ്യക്ഷനെ താനും തിരിച്ച് ബഹുമാനിക്കുന്നില്ല എന്നാണ് ഖാർഗെ പറഞ്ഞിരിക്കുന്നത് നോബിൾ മാരിക്കാനുണ്ട് വിവരങ്ങളുമായി നോബിൾ ഇന്നും പാർലമെൻ്റ് ഇരുസഭകളും സ്തംഭിക്കുകയായിരുന്നു ഇന്നലെ നാൽപ്പത്തി മൂന്ന് മിനിറ്റാണ് രാജ്യസഭ സമ്മേളിച്ചത് ഇന്നും ഇപ്പോൾ ഇതാ ധൻഖർ വൈകാരികമായി പ്രതികരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു താനും കർഷകന്റെ മകനാണ് എന്ന് ധൻകർ ഓർമ്മിപ്പിക്കുന്ന സാഹചര്യം എങ്ങനെയാണ് തിരിച്ചു ഖാർഗെയും അതുതന്നെ പറയുന്നു പ്രതി ജഗദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയ നീക്കം പ്രതിപക്ഷ ശക്തമാക്കിയതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ രാജ്യസഭയിൽ നാടകീയ രംഗങ്ങൾ ഉണ്ടായത് പ്രധാനമായും ഇന്ന് രാജ്യസഭ ആരംഭിച്ചതിന് പിന്നാലെ രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻകർ അദ്ദേഹം ഇന്ന് ഭരണപക്ഷത്തെ എം പിമാർക്ക് സംസാരിക്കാൻ ആദ്യഘട്ടത്തിൽ അവസരം നൽകിയായിരുന്നു പക്ഷേ ആ അവസരത്തിൽ ഈ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂക്ഷമായ വിമർശനം ഭരണപക്ഷ എം പിമാർ ബി ജെ പി എം പിമാരുടെ ഭാഗത്ത് നിന്ന് പ്രതിപക്ഷത്തിനെതിരെ ഉണ്ടായി പ്രധാനമായും കോൺഗ്രസ്സിന് ഉണ്ടായി കർഷകൻ്റെ മകനാണ് ഉപരാഷ്ട്രപതി അതോടൊപ്പം തന്നെ അദ്ദേഹം നിയമ നിയമ വഴി വെച്ച് പ്രത്യേകിച്ച് അഭിഭാഷകരായിരുന്നു ഏറെക്കാലം അദ്ദേഹം അഭിഭാഷകം ചെയ്തു അദ്ദേഹം ഒരു തൊഴിലാളിയുടെ മകനായിരുന്നു അത്തരത്തിൽ വന്ന ഒരാളാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതിയും ഒപ്പം രാജ്യസഭാ ചെയർമാനുമായിരിക്കുന്നത് അദ്ദേഹത്തെ നീക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസും പ്രതിപക്ഷവും ശ്രമിക്കുന്നത് അതായത് ഒരു കാലത്തും കോൺഗ്രസ് രാഷ്ട്രപതിയെയോ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിമാരെയോ ബഹുമാനിച്ചിട്ടില്ല എന്നടക്കമുള്ള വിമർശനങ്ങളിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി എം പിമാർ എത്തി അതോടൊപ്പം തന്നെ കർഷകരെ വിരോധിക്കുന്ന അല്ലെങ്കിൽ കർഷക വിരോധികളാണ് അത്തരത്തിൽ തൊഴിലാളി വിരോധികളാണ് ഇത്തരത്തിൽ കോൺഗ്രസ്സുകാർ എന്നടക്കമുള്ള ണ്ടായി അതിന് പിന്നാലെ വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസിന്റെ ഭാഗത്ത് പോയി പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് രാജ്യസഭയിൽ കാര്യങ്ങൾ പോവുകയായിരുന്നു ഈ ഘട്ടത്തിലാണ് ജഗദീപ് ധൻകർ പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിനെതിരെ വന്നത് പ്രധാനമായും താൻ ഒരു കർഷകന്റെ മകനാണെന്നും രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും താൻ തയ്യാറാണ് എന്നടക്കമുള്ള വലിയ വിമർശങ്ങൾ അത്തരത്തിലുള്ള വലിയ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം ഇന്നിപ്പോൾ മുന്നോട്ടുവച്ചു പ്രധാനമായും കോൺഗ്രസിനെ അതായത് കോൺഗ്രസ് തൊഴിലാളി വിരുദ്ധരും അതോടൊപ്പം തന്നെ കർഷക വിരുദ്ധരും ഒക്കെയാണ് എന്ന് ഒ ബി സി വിരുദ്ധരുമൊക്കെയാണ് എന്ന് പറയുവാനാണ് ഇന്നിപ്പോൾ ബി ജെ പി അംഗങ്ങളും അതോടൊപ്പം തന്നെ രാജ്യസഭാ ചെയർമാൻ ശ്രമിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ അതാണ് വലിയ തരത്തിൽ പൊട്ടിത്തെരിയിലേക്ക് എത്തിയത് പിന്നാലെ കോൺഗ്രസിന്റെ ഭാഗത്ത് ആദ്യം പ്രമോദ് തിവാരി സംസാരിച്ചു അദ്ദേഹം വ്യക്തമാക്കിയത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന മല്ലികാർജ്ജുൻ ഖാർഗെ അദ്ദേഹവും ഒരു കർഷകന്റെ മകനാണ് ഒരു ദളിത് നേതാവാണ് ദളിത് കുടുംബത്തിൽ നിന്ന് ആളാണ് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കർഷക വിരോധിയെ അടക്കമുള്ള പദങ്ങൾ അത്തരത്തിൽ വ്യാഖ്യാനങ്ങൾ വേണ്ട എന്ന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ശക്തമായ പ്രതിഷേധം ഉണ്ടായി അത് ഉയർത്തിക്കൊണ്ട് പിന്നാലെ മല്ലികാർജ്ജുൻ ഖാർഗെ സംസാരിക്കുവാനും ജഗദീപ് ധൻഖർ അനുവദിച്ചു പശ്ചാത്തലത്തിൽ ആ പൊട്ടിത്തെറിക്കുകയാണ് മല്ലികാർജ്ജുൻ ഖർഗെയും എന്നാണ് യാഥാർത്ഥ്യം നടത്തിക്കൊണ്ടുപോകാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് ഏതായാലും ഇന്നും രാജ്യസഭ സ്തംഭിച്ചിരിക്കുകയാണ് പന്ത്രണ്ട് മണിക്ക് ചർച്ച നടക്കാനിരിക്കെയാണ് ഭരണഘടനയിൽ ചർച്ച നടക്കാനിരിക്കുകയാണ് ഈ ബഹളം ഉണ്ടായിരിക്കുന്നത്